കായംകുളത്ത് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ചു. സൽമാൻ, തുഷാർ എന്നിവരാണ് മരിച്ചത്. പത്തിയൂർ കണ്ണമംഗലം ക്ഷേത്രക്കുളത്തിലാണ് അപകടമുണ്ടായത്. മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷ്, വലിയ സങ്കടമുള്ള വാർത്തയാണ്. എന്താണ് ഉണ്ടായത്? അപകടം എങ്ങനെയാണ്? ക്ഷേത്രക്കുളത്തിൽ ഒരുപാട് വെള്ളമുള്ള കുളമാണോ മനീഷ്?
ഹാഷ്മി, അല്പസമയങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അപകടമാണിത്. വളരെ പരിമിതമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കായംകുളത്ത് തന്നെയുള്ള വിദ്യാർത്ഥികളാണ്. കായംകുളം സ്വദേശികളായിട്ടുള്ള പതിനഞ്ച് വയസ്സുള്ള സൽമാൻ, തുഷാർ എന്നിവരാണ് ഇന്ന് ട്യൂഷൻ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയോടെ ട്യൂഷൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ Alappuzha കായംകുളത്ത് പത്തിയൂരിൽ കണ്ണമംഗലം ക്ഷേത്ര കോമ്പൗണ്ടിലുള്ള കുളത്തിൽ കുളിക്കാൻ ഇവർ ഇറങ്ങുകയായിരുന്നു. മറ്റു കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. പിന്നീട് ഇവർക്ക് നീന്താൻ അറിയാമോ അല്ലെങ്കിൽ ആ കുളത്തിന് ആഴമുണ്ടായിരുന്നു. എന്നാലും വേനൽക്കാലമായത് കൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ തന്നെ കുളങ്ങളിലും നദികളിലൊക്കെ തന്നെ കുട്ടികൾ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ കുളിക്കാൻ ഇറങ്ങുന്നത് പതിവാണ്. ഇനി ആഴം കൂട്ടിയതാണോ, കുട്ടികൾക്ക് നീന്താൻ അറിയാത്തതാണോ, എന്താണെന്നറിയില്ല. പക്ഷേ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഇവരുടെ നിലവിളി, മറ്റുള്ള കുട്ടികളുടെ നിലവിളി കേട്ടാണ് സമീപത്തേക്ക് എത്തിയത്. ഇവരെ കരക്കെത്തിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. പതിനഞ്ച് വയസ്സുകാരായിട്ടുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണെന്നാണ് മനസ്സിലാക്കുന്നത്. സൽമാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ്, സൽമാൻ, തുഷാർ എന്നിവരാണ് മരിച്ചത്.
തുഷാർ, യെസ്,
സൽമാൻ കണ്ടത്തിൽ പറമ്പിൽ.
പതിനഞ്ച് വയസ്സേ ഉള്ളൂ, ചെറിയ കുഞ്ഞുങ്ങളാണ്, പതിനഞ്ച് വയസ്സേ ഉള്ളൂ. Alappuzha പത്തിയൂർ കണ്ണമംഗലത്താണ് ക്ഷേത്രത്തിലെ കുളത്തിൽ കുളിക്കാനിറങ്ങിയ അപകടമുണ്ടായത്. വലിയ വേദനയാണെങ്കിൽ കൂടി നമ്മൾ എപ്പോഴും ആവർത്തിച്ച് പറയുന്നതാണ്, ജലാശയങ്ങളിലും മഴയില്ലാത്ത സമയത്ത് പോലും പോകുമ്പോൾ സൂക്ഷിക്കുക എന്നത് വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനല്ലേ കഴിയൂ.